എല്ലാവർക്കും നമസ്കാരം. ഹൃദയമഴുക്കായെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഒരു രാജാവ് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന്. ഈ നോമ്പിൽ നാമൊക്കെ ഉരുവിടേണ്ട ഹൃദ്യമായൊരു പ്രാർത്ഥന. ഹൃദയം വൃത്തിയാകുമ്പോഴാണ് ഒരു മനുഷ്യൻ സ്വാതന്ത്ര്യമെന്തെന്ന് അനുഭവിച്ചറിയുന്നത്. ഒരു വ്ളോഗ് എഴുത്തുകാരൻ കുറിക്കുന്നു, sweep your mind and clean your heart, then you shall be free to be free and indeed have a true freedom. പാപപാശങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു എന്നൊരു പ്രയോഗമുണ്ട്. നമ്മുടെ അസ്വാതന്ത്ര്യത്തിൻ്റെയും അടിമത്തത്തിൻ്റെയും അടിസ്ഥാന കാരണം അത് തന്നെയാണ്. അതുകൊണ്ട് ഈ നോമ്പ് നമ്മെ ക്ഷണിക്കുന്നത് ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിലേക്കാണ്. കാൽവറിയിൽ ഇറ്റുവീഴുന്ന ഓരോ തുള്ളിച്ചോരയും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ വാതായനങ്ങളായിരുന്നു. ശുദ്ധമായ ഹൃദയവുമായി ഏത് പ്രവൃത്തിയെ നീ സമീപിക്കുന്നു, അത് വിജയകരമായി തീരും. നല്ല ഹൃദയവുമായി സമൂഹത്തെ സമീപിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ സമൂഹത്തിന് നൽകുന്നത് പുതിയ ജീവനും ഉണർവുമാണ്. നല്ല ഹൃദയവുമായി രോഗിയെ ശുശ്രൂഷകളിലൂടെ സമീപിക്കുന്ന ഒരു ഡോക്ടർ ആ വ്യക്തിക്ക് നൽകുന്നത് പുതുജീവനാണ്. നല്ല ഹൃദയവുമായി പരസ്പരം ഇടപെടുന്ന ദമ്പതികൾ നല്ല കുടുംബങ്ങളെ രൂപപ്പെടുത്തുന്നു. നല്ല ഹൃദയവുമായി അടുക്കളയിൽ പാചകം നിർവഹിക്കുന്ന ഓരോ വ്യക്തിയും രുചികരമായ അനുഭവത്തിനൊപ്പം സ്നേഹപൂർവമായ ഒരു അന്തരീക്ഷം കൂടി സൃഷ്ടിക്കുന്നു. അതുകൊണ്ടാണ് കൺഫ്യൂഷ്യസ് പറഞ്ഞത്, wherever you go, go with all your heart. ഏത് പ്രവൃത്തിയെയും പൂർണ്ണ ഹൃദയത്തോടെ സമീപിച്ചേ അത് വിജയകരമാകും. ആരാധിക്കുന്നത് എങ്ങനെയാകണമെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും വേണം. ഹൃദയമില്ലാത്ത പ്രവർത്തികൾ ശൂന്യമായിരിക്കും. ചാൾസ് ഡിക്കൻസ് എന്ന എഴുത്തുകാരൻ കുറിക്കുന്നു, a loving heart is the truest wisdom. സ്നേഹമുള്ള ഹൃദയം ദൈവം വസിക്കുന്ന ഹൃദയമാണ്. ആ ഹൃദയത്തെക്കാൾ വലിയ വിജ്ഞാനത്തിൻ്റെ ഇടങ്ങളൊന്നും ഈ ഭൂമിയിലില്ല. ദാവീദ് രാജാവിൻ്റെ കരച്ചിലിന് ഈ നോമ്പുകാലത്ത് നമ്മളൊന്ന് ചെവി കൊടുത്തേ.
ഇരിക്കാൻ സിംഹാസനവും വാഴാൻ രാജകൊട്ടാരവും ഭരിക്കാൻ രാജ്യവും മുഖസ്തുതി പാടാനും ഇച്ഛകൾക്കനുസരിച്ച് നിൽക്കാനും പ്രജകളുമുള്ളപ്പോൾ അവൻ കരയുന്നത് എന്തിനാണ്? അവന് നഷ്ടപ്പെട്ടു പോയൊരു മനോഹാരിതയുണ്ട്. അത് അവൻ്റെ ഹൃദയത്തിൻ്റെ നിർമ്മലതയാണ്. കുടിയിരിക്കുന്ന പാപങ്ങളെ കഴുകി ശുദ്ധമാക്കാൻ ദാവീദ് രാജാവ് നിർവഹിക്കുന്ന പ്രാർത്ഥന ഈ നോമ്പുകാലത്ത് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉയരണം. നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 3-ാം വാക്യം. ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് സൂക്ഷിച്ചു നോക്കാനുള്ള അവസരമാണ് ഈ നോമ്പ്. എല്ലാം ഉണ്ടായിട്ടും അശുദ്ധിയുള്ളൊരു ഹൃദയവുമായി ഞങ്ങൾ ജീവിതത്തെ സമീപിച്ചാൽ ഞങ്ങളുടെ ജീവിതം ഒരു തികഞ്ഞ പരാജയമായിരിക്കും. ഈ നോമ്പുകാലം ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ ശുദ്ധീകരിക്കാനുള്ള അവസരമാണ്. കർത്താവെ, അനുതാപത്തിൻ്റെ കണ്ണുനീരുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ കഴുകുവാൻ ഈ നോമ്പ് മുഖാന്തരമാകണമേ. ദാവീദ് രാജാവ് കേഴുന്നത് പോലെ ഈ നോമ്പുകാലം ഹൃദയശുദ്ധിക്ക് വേണ്ടി ഞങ്ങൾക്ക് കരയുന്നൊരു കാലമായിട്ട് തീരണമേ. തമ്പുരാനെ, പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പൊറുക്കണമേ. നിർമ്മല വഴികളെ സൂക്ഷിക്കുവാൻ തക്കവണ്ണം ദൈവാത്മാവിൽ അടിയങ്ങളെ ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.